ലോക്ഡൌണിൽ അടച്ചിട്ട ആഡ്യൻപാറ വെള്ളച്ചാട്ടം ടൂറിസം മേഖല വീണ്ടും തുറന്നു. എട്ടു മാസങ്ങൾക്ക് ശേഷമാണ് മലപ്പുറം ജില്ലയിൽ പ്രധാന ടൂറിസം മേഖലയായ ആഡ്യൻപാറയിൽ സന്ദർശകരെ അനുവദിക്കുന്നത്. മാസങ്ങൾ അടച്ചിട്ടതോടെ ടൂറിസം മേഖല കൂടുതൽ ഹരിതാഭമായിട്ടുണ്ട്. സന്ദർശകർക്ക് അനുവാദം നൽകിയതോടെ ആഡ്യൻപാറ ടൂറിസം മേഖലയിൽ ജീവനോപാധിയായി കച്ചവടം നടത്തിയിരുന്നവരെല്ലാം വീണ്ടും തിരിച്ചെത്തി. ഏറെ ഹരിതാഭമാണ് വെള്ളച്ചാട്ടത്തിനു സമീപമുള്ള പ്രകൃതി. വളരെ ശുചിത്വമുള്ള പരിസരവും നീന്തിത്തുടിക്കാവുന്ന നീരൊഴുക്കും ആഡ്യൻപാറയുടെ പ്രത്യേകതയാണ്. ഇവിടുത്തെ ജലത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് പൊതുവെ കരുതപ്പെടുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിൽ കുറുമ്പലക്കോട് വില്ലേജിലാണ് ആഡ്യൻപാറ വെള്ളച്ചാട്ടം. നിലമ്പൂർ പട്ടണത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററോളം അകലെ ചാലിയാർ പഞ്ചായത്തിലാണ് ആഡ്യൻപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഏകദേശം മുന്നൂറടിയോളം ഉയരമുണ്ട്. നിത്യഹരിത വനങ്ങളിൽ നിന്നും ഉദ്ഭവിക്കുന്ന, വേനൽക്കാലങ്ങളിൽ പോലും വറ്റാത്ത നീരുറവകളുള്ള കാഞ്ഞിരപ്പുഴയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോടിനും മലപ്പുറത്തിനും ഇടയ്ക്കുള്ള മലനിരകളിൽ നിന്നും ഉദ്ഭവിക്കുന്ന കാഞ്ഞിരപ്പുഴ ചാലിയാറിന്റെ ഒരു കൈവഴിയാണ്. നിലമ്പൂരിലെ ചാലിയാർ പഞ്ചായത്തിലൂടെ ഒഴുകുന്ന കാഞ്ഞിരപ്പുഴ ചാലിയാർ മുക്കിൽ വെച്ച് ചാലിയാറിൽ ചേരുന്നു. ആഡ്യൻപാറയും പരിസര പ്രദേശങ്ങളും ഇടതൂർന്നതും നയനമനോഹരവുമായ കാടിനാൽ സമ്പന്നവും വിനോദയാത്രയ്ക്ക് അനുയോജ്യവുമാണ്. വൈവിധ്യമാർന്ന നിരവധി ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രമാണിവിടം. മലപ്പുറത്ത് നിന്നും ആഡ്യൻപാറയിലേക്ക് ഗതാഗത സൗകര്യമുണ്ട്. ജില്ലയിലെ മനോഹരമായ പ്രദേശങ്ങളിലൊന്നാണിത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരെയാണ് ആഡ്യൻപാറ. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും അൻപത്തിയെട്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. News desk, Marupuram Kerala.